സ്വർണ്ണവില 1 ലക്ഷം കടന്ന അവസരത്തിൽ ജ്വല്ലറി വ്യാപാരികൾ നേരിടുന്ന പ്രധാന ചോദ്യമാണ് സ്വർണ്ണവില കുറയുമോ എന്നത്. സ്വർണ്ണവില ഉയരാനുള്ള പല കാരണങ്ങളും വിപണിയിൽ പ്രകടമാണെങ്കിലും കുറയാനുള്ള സാധ്യത എത്രത്തോളമാണെന്നതാണ് ആളുകൾ ഉറ്റുനോക്കുന്നത്.
സ്വർണ്ണവില 1 ലക്ഷം കടന്നിരിക്കെ ജ്വല്ലറി വ്യാപാരികൾ നേരിടുന്ന പ്രധാന ചോദ്യമാണ് സ്വർണ്ണവില കുറയുമോ എന്നത്. നിക്ഷേപകരെ സംബന്ധിച്ച് സ്വർണ്ണവില കൂടുന്നതാണ് ഇഷ്ടമെങ്കിലും ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് വില കുറയണം എന്നതാണ് ആഗ്രഹം. ഈ വേളയിലാണ് അടിക്കടി വില കൂടി വരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില കുറയാൻ സാധ്യതയില്ല. സ്വർണ്ണവില ഉയരാനുള്ള പല കാരണങ്ങളും വിപണിയിൽ പ്രകടമാണ്. എന്നാൽ വില കുറയാനുള്ള സാധ്യതകൾ വളരെ വിരളവുമാണ്. എങ്കിലും മുമ്പ് വലിയ തോതിൽ ഉയർന്ന സ്വർണ്ണവില മൂക്കും കുത്തി വീണ ചരിത്രവുമുണ്ട്. ഒന്നല്ല, രണ്ട് തവണ. അതുകൊണ്ട് തന്നെ വില കൂടി ലക്ഷങ്ങൾ കടന്നുപോകുമെന്ന് കരുതാനും വയ്യ. വീഴാനും സാധ്യതയുണ്ട്. ഇന്ത്യയിൽ വില കുത്തനെ കുറയണമെങ്കിൽ ഒരു പ്രധാന മാറ്റം സംഭവിക്കണം. അതാണെങ്കിൽ അത്ര എളുപ്പവുമല്ല. 20 വർഷത്തിനിടെ വലിയ മാറ്റമാണ് സ്വർണ്ണവിലയിൽ സംഭവിച്ചത്. 2005-ൽ ഒരു പവൻ സ്വർണത്തിന് 5000 രൂപയായിരുന്നു വില. 2026 തുടങ്ങിയപ്പോൾ 1,02,000 രൂപയും. ഏകദേശം 97,000 രൂപയിലധികമാണ് 2 പതിറ്റാണ്ടിനിടെ ഉയർന്നത്. നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് പ്രതീക്ഷിക്കാൻ വയ്യ എന്നതാണ് നിക്ഷേപ രംഗത്തെ വിദഗ്ധരടക്കം പറയുന്നത്. വ്യക്തികൾക്ക് മൊത്തം നിക്ഷേപത്തിൽ പരമാവധി 20% വരെ സ്വർണത്തിലേക്ക് മാറ്റിവെക്കാമെന്നാണ് സ്വർണ്ണ വ്യാപാരികളുടെ അഭിപ്രായം. സ്വർണ്ണവില ഏറിക്കുറഞ്ഞ് ഉയരാൻ തന്നെയാണ് സാധ്യതയും. ചെറിയ രീതിയിൽ സ്വർണ്ണവില കുറയുമെങ്കിലും അതിലും ഇരട്ടിയായി വർദ്ധിക്കാനുള്ള സാധ്യതയും മുന്നിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അഡ്വാൻസായി ബുക്ക് ചെയ്ത് സ്വർണം വാങ്ങുന്നതാണ് ഉത്തമം. Business desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.